ഈ കന്യാസ്ത്രീകൾ എന്ന് പറയുന്ന ഈ സമൂഹത്തിലെ ദൈവദാസികൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വിഭാഗത്തിലെ മനുഷ്യർ ചെയ്യുന്ന സേവനങ്ങളെ നമുക്ക് എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിനെയൊന്നും നമുക്ക് അവഗണിക്കാനോ തള്ളിക്കളയാനോ ആവില്ല. എല്ലാ മനുഷ്യരെയും പോലെ അവർക്കിടയിൽ ചിലപ്പോൾ എന്തെങ്കിലും സ്വാഭാവികമായ പെരുമാറ്റ വിഷയങ്ങളോ അല്ലെങ്കിൽ പ്രതികരണ വിഷയങ്ങളോ ഒക്കെയായി ബന്ധപ്പെട്ട ചില ശാഠ്യങ്ങളും നിലപാടുകളുമൊക്കെ കാണുമെങ്കിലും വളരെ നിശബ്ദമായി ഒട്ടേറെ മനുഷ്യർക്ക് സേവനങ്ങൾ ചെയ്യുന്ന ആതുര ശുശ്രൂഷ രംഗത്ത്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത്, അനാഥരെയും അഗതികളെയും ഒക്കെ സംരക്ഷിക്കുന്ന രംഗത്തടക്കമുള്ളവയിൽ വലിയ സേവനങ്ങൾ ചെയ്യുന്നവരാണവർ. അവരിലെ ഈ പറയുന്ന സംഗതികളെ വളരെ ഗൗരവമായും ഒരു നിലവാരവുമില്ലാതെ കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു സാമൂഹ്യ സ്ഥിതി അതൊട്ടും ഒരു കരണീയമായതല്ല, ഭൂഷണമായതല്ല എന്നതൊരു സത്യം തന്നെയാണ്. മദർ തെരേസയെക്കുറിച്ച് ഞാൻ ഓർക്കാറുണ്ട്. ഞാൻ ഒരിക്കൽ അവിടം സന്ദർശിച്ചിട്ടുമുണ്ട്. അത്തരം സേവനങ്ങളൊക്കെ അവർ ചെയ്യുന്നത് എപ്പോഴും വിലമതിക്കേണ്ടത് ആവശ്യവുമാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ സംസ്ഥാനത്തും അതുപോലെ തന്നെ നടക്കുന്ന സംഗതികളൊക്കെ കാണുമ്പോൾ ഈ സിദ്ദീഖ് കാപ്പൻ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ സിദ്ദീഖ് കാപ്പൻ ആരോടെങ്കിലുമൊക്കെ ചോദിക്കുന്നുണ്ടാവും, ഞാനും മലയാളിയല്ലേ, ഞാനും മനുഷ്യനല്ലേ എന്നൊക്കെ. സിദ്ദീഖ് കാപ്പൻ ഓർക്കുന്നത് പോലെ ഞാനും സിദ്ദീഖ് കാപ്പനെ ഇന്ന് ഓർത്തുപോയി. അതും കൂടി ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയുക? രണ്ട് കന്യാസ്ത്രീകളായ സഹോദരിമാരെ ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം പറഞ്ഞ് അറസ്റ്റ് ചെയ്തു. അവർക്കൊരുപക്ഷേ ഈ വീഡിയോ വരുമ്പോഴേക്കും ജാമ്യം കിട്ടിയിട്ടുണ്ടാവാം, എനിക്കറിയില്ല. കാരണം ഇതെടുക്കുമ്പോൾ ജാമ്യം കിട്ടിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ചാനലുകളെല്ലാം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ വാർത്തകളിങ്ങനെ പ്രവഹിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അടിച്ച് തകർത്ത് വാർത്തകളാണ്, ബ്രേക്കിംഗ് ന്യൂസുകൾ എല്ലാത്തിലുമുണ്ട്. പിന്നെ സിറോ മലബാർ സഭ അകലം പാലിച്ചു, അവിടെ പ്രതിഷേധം, കെ പി സി സിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് അടക്കമുള്ളവ സംഘടിപ്പിക്കുന്നു, അങ്ങ് ജയിലിൽ കിടക്കുന്ന ജയിലിലേക്ക് പോകുന്നു, ഇതെല്ലാം പോകുന്നു, ഇതെല്ലാം നടക്കുന്നു. ഞാനപ്പോൾ വെറുതെ സിദ്ദീഖ് കാപ്പനെ കുറിച്ച് ഓർത്തുപോയി. ഹത്രാസിൽ വെച്ച് അറസ്റ്റ് ചെയ്ത സിദ്ദീഖ് കാപ്പൻ എല്ലാ മാധ്യമപ്രവർത്തകരെയും പോലെ ഒരു മാധ്യമപ്രവർത്തനത്തിൻ്റെ കാർഡും തൂക്കി ഒരുപാട് മാധ്യമപ്രവർത്തകർ പോയ സ്ഥലത്തേക്ക് പോയ സിദ്ദീഖ് കാപ്പനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അന്ന് ഒറ്റ കൊടുത്തത് ഈ പറഞ്ഞ മറ്റ് ചില മാമാ മലയാള മാധ്യമങ്ങളായിരുന്നുവെന്നും യവൻ വരുന്നുണ്ട് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞുവെന്നുമൊക്കെ പിന്നെ കണ്ടു. പിന്നീട് അദ്ദേഹത്തിന് ഒരു ജയിൽ മോചനം കിട്ടാൻ ഭാര്യയും മക്കളുമൊക്കെ അടങ്ങുന്നവർ സഹിച്ച പെടാപ്പാടെന്ന് ആലോചിച്ച് നോക്കൂ. എവിടൊക്കെയോ എന്തൊക്കെയോ പ്രസ്താവന വന്നെന്നല്ലാതെ ഈ കേരളത്തിലെ കോയാ സംഘടനകളിൽപ്പെട്ട ഒറ്റ കോയാമാരും ആ വിഷയത്തിൽ തങ്ങളുടെ പേര് കൂടി പത്രത്തിൽ വന്നോട്ടെ എന്ന് കരുതി ചില വാർത്തകൾ എഴുതി എങ്ങാണ്ടൊക്കെ ഇട്ടു. ചിലർ മിണ്ടിയതുമില്ല, അനങ്ങിയതുമില്ല, ഒന്നുമില്ല. അവസാനം ആ കുടുംബം ഏതവസ്ഥയിൽ കിടന്ന് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് സ്വന്തം ഉമ്മയോടൊപ്പം വരുന്നതിന് വേണ്ടി മിണ്ടാതുരിയാടാതെ വന്നോണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ വല്ലതും കണ്ടുപിടിച്ചോ? എന്തെങ്കിലും ശിക്ഷിച്ചോ? എന്തെങ്കിലും രേഖകൾ കിട്ടിയോ? അദ്ദേഹം എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്തോ? ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ ആ ആളുകളെ പെട്ടവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ പോലും മനഃപൂർവ്വം രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു കൂടെ, അല്ലെങ്കിൽ അത്തരമൊരു സംഗതി ഉണ്ടായിരുന്നു, മതമാറ്റമുണ്ടോ എന്ന് ഇത് അതിന് വല്ലതും പരിശോധിക്കേണ്ട കാര്യമുണ്ടോ? അയാളും അയാളുടെ പാൻറ്റും ഉടുപ്പും പേനായും ഇട്ടിരുന്ന ജെട്ടിയുമായി അവിടെ പോയ ഒരാളിനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോഴത്തെ ഈ ബഹളമൊക്കെ കണ്ടപ്പോൾ ഞാൻ സിദ്ദീഖാപ്പനെ ഓർത്തുപോയി. അതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറഞ്ഞാലും ശരിയാവില്ല എന്ന് വിചാരിച്ചു. ഏതായാലും ഇതൊക്കെയും കാണണം. ഈ പ്രക്ഷോഭകരും അതുപോലെ കോയാ സംഘടനാ നേതാക്കന്മാരും അതിനുവേണ്ടി ബഹളം വെക്കുന്നവരും ഒച്ച വെക്കുന്നവരും എല്ലാവരും ഒന്ന് കാണുകയും ഓർക്കുകയും വേണം പാവം സിദ്ദീഖാപ്പനെ.